ഹലോ സോറി ഹലോ, നമുക്കിന്ന് എൻ്റെ ഒരു മോർണിംഗ് റൊട്ടീൻ കാണിച്ചു തരാം. ഏകദേശം എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി വരുന്നത് എൻ്റെ നെസറി ആയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസാണ്. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കണ്ട, എൻ്റെ മേലൊക്കെ നനഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് കുളിക്കണേക്കാളും മുമ്പ് കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ ഇപ്പം റൂമിലേക്ക് വന്നോളൂ. ഇനി ഇവിടെ സെറ്റ് ചെയ്യാനുണ്ട് നമുക്ക്. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോർണിംഗ് റൊട്ടീനാണ് വ്ളോഗ്. അപ്പം നമുക്കിന്ന് എൻ്റെ കുറച്ച് മോർണിംഗ് റൊട്ടീൻസ് കാണിച്ചു തരാം.
രാവിലെ എണീറ്റിട്ട് നമ്മുടെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ കുക്കിംഗാണ്. ആ കുക്കിംഗ് നമ്മുടെ കഴിഞ്ഞ കാരണം ഇനിയിപ്പോൾ നമ്മുടെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ ഈ ബെഡും കാര്യങ്ങളൊക്കെ നീറ്റായിട്ട് വെക്കുന്നതാണ്. പാടയുടെ വന്നേനെ പിന്നെ ഇത് അനങ്ങൂല കേട്ടോ. വയ്യാതായി കഴിഞ്ഞാൽ പിന്നെ എനിക്കിത് ഒക്കെ ചെയ്യാൻ ഭയങ്കര മടിയാണ്. ഇതിപ്പോൾ രാവിലെ തന്നെ ഇതൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ മോൻ്റെ ടൈം ടേബിൾ നമ്മൾ നോർമലി രാത്രി എടുത്ത് വെക്കാറ്. ചില സമയങ്ങളിൽ നമുക്ക് ടൈം കിട്ടൂലല്ലോ, അങ്ങനെ വരുന്ന സമയത്ത് ഞാൻ രാവിലെ എടുത്ത് വെക്കാറ്. അപ്പം മോൻ്റെ ബാക്കിയെല്ലാം താഴെയാണ്, ഒരു ബുക്ക് മാത്രം എടുത്ത് വെക്കാനുണ്ടായുള്ളൂ. പിന്നെ പല്ല് തേക്കാനുണ്ടായിരുന്നു. പല്ല് തേക്കാൻ പിന്നെ രാവിലെ 4 മണിക്ക് എണീക്കുന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാത്റൂമിൽ തന്നെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം ജസ്റ്റ് നമ്മൾ ഒന്ന് വേഗം ഒന്ന് ക്ലീൻ ചെയ്യുള്ളൂ. പുറത്ത് വന്നത് ഇവിടെയാണ് എൻ്റെ ബ്രഷും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. പിന്നെ ഞാൻ ഇപ്പോൾ പുതിയൊരു ഫേസ് വാഷ് യൂസ് ചെയ്യുന്നുണ്ട്. ഫേസ് വാഷ് അല്ല, ഒരു സോപ്പ് പോലത്തെയാണ്. ബ്രൈറ്റനിങ്ങും നമ്മുടെ മുഖത്തെ പാടുകളും കാര്യങ്ങളൊക്കെ പോകുന്ന ആ ഒരു ടൈപ്പ് ഒരു സോപ്പാണ്. ഞാൻ യൂസ് ചെയ്തിട്ട് അത്യാവശ്യം നല്ലതാണ് കേട്ടോ. അതാണ് എൻ്റെ ഫേസ് ഇത്രയും ക്ലിയർ ആയിട്ട് കാണുന്നത്. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു മൗത്ത് വാഷ് വാങ്ങിയത് പറഞ്ഞില്ലായിരുന്നോ, അത് അത്യാവശ്യം ബോറ് സംഭവമാണ്. എൻ്റെ വാ അത്യാവശ്യം പൊള്ളുന്നുണ്ട് കേട്ടോ. ഞാനത് യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ പറയാമെന്ന് പറഞ്ഞായിരുന്നല്ലോ. കഴിഞ്ഞ തവണ വാങ്ങിയത് സെയിം ബ്രാൻഡിൻ്റെ തന്നെ. നമ്മൾ ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്ന ഒരു, അതെന്തിൻ്റെയെന്ന് എനിക്കറിയില്ല, പക്ഷേ ബ്ലൂ കളറാണ് വരുന്നത്. പക്ഷേ ഇത്തവണ ഓറഞ്ച് വാങ്ങിച്ചതോടുകൂടി ഇത് അത്യാവശ്യം നല്ല പുകച്ചിലാണ്, വേറെ ഒരു രക്ഷയില്ല.
ഇത്തവണ നമ്മൾ വാങ്ങിയത് ഈ ഒരു മൗത്ത് വാഷാണ്. പക്ഷെ ഇത് നിങ്ങളാരും വാങ്ങരുത് കേട്ടോ. എനിക്ക് വലിയ എന്താ പൊള്ളണം, എനിക്ക് മെയിനായിട്ട് വാ പൊള്ളുന്നു. അത് കാരണം നമ്മളിത് യൂസ് ചെയ്യുന്നില്ല. മാക്സിമം നല്ലോണം വെള്ളം ദേ ഞാനിപ്പോൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന കാണിച്ചു തരാം. കണ്ടോ, ഇത്രയും വെള്ളത്തിൽ ഒരു ക്യാപ്പ് മാത്രമായിട്ടേ ഇട്ടിട്ടുള്ളൂ, എന്നിട്ടും പൊള്ളലാണ്. അപ്പം അത് കാരണം നമ്മളതിനെ എങ്ങനെയും തീർക്കണ്ടേന്ന് വിചാരിച്ച് മാത്രം യൂസ് ചെയ്യുന്നതാണ്. ഇനി ജന്മത്തിൽ ഈ ഒരു ഇത് വാങ്ങില്ല കേട്ടോ. അപ്പം ഇനി അടുത്തതിലേക്ക് പോവാം, കുളിച്ചിട്ട് വരാം. പിന്നെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ സുഡിയോന്ന് വാങ്ങിയതാണ്. എൻ്റെ മോർണിംഗ് റൊട്ടീനിൽ പെട്ടതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ എനിക്ക് ടൈം ഉണ്ടായി, അതുകൊണ്ട് മാത്രം ഈ ഒരു സമയത്ത് ഞാൻ ഇത് യൂസ് ചെയ്യുന്നു. അല്ലെങ്കിൽ പൊട്ടിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മൾ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. നല്ല കോഫീൻ്റെ സ്മെല്ലുണ്ട്. നമ്മൾ കോപ്പിക്ക് കഴിക്കില്ലേ, അതിൻ്റെ സ്മെല്ലാണ് കേട്ടോ. അപ്പം ഇനി 15 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. രാത്രിയിലൊക്കെ ആരെങ്കിലും കണ്ടതിനെ പേടിച്ചു. അങ്ങനെ ഏകദേശം ഞാൻ റെഡിയായി. ഞാൻ നോർമലി ഒരു സൺസ്ക്രീൻ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ ഓഫീസിൽ പോകുന്ന സമയത്ത്. ബാക്കി എന്തിട്ടാലും എൻ്റെ സ്കിൻ കുറച്ച് ഡ്രൈ ആണ്, അത് കാരണം അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ കല്യാണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല മേക്കപ്പ് ഇടും, അല്ലാണ്ട് ഞാനൊരു സൺസ്ക്രീൻ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ഇതിൻ്റെ കൂടെ ഒരു മോയ്സ്ചറൈസിങ് ക്രീം കൂടി ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ നിലവിൽ എൻ്റെ മോയ്സ്ചറൈസിങ് ക്രീം കഴിഞ്ഞിരിക്കുന്നു. ആ സത്യം ഞാൻ ഇന്നലെയാണ് അറിഞ്ഞത്. ഇത്രയും ദിവസം തോണ്ടിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ അറിഞ്ഞില്ല. ഇതിൻ്റെ മുകളിൽ ഇച്ചിരി പൗഡർ. അല്ല, എൻ്റെ ഡ്രസ്സ് മുഴുവനായി ഞാൻ ഇവിടെ ഇരുന്ന് ചെയ്യണതാണ്. അപ്പം ഇനി നമ്മൾ തുറന്ന ജനലൊക്കെ അടക്കാം. ഞാൻ പോയണല്ലോ. സോ ഈ തുറന്നിട്ട ജനലൊക്കെ അതേമാതിരി തന്നെ അടച്ചിടണം നമ്മൾ. Yes, bye.
അങ്ങനെ ഞാൻ ഇറങ്ങി. ഇന്നലെ ഞാൻ ഓഫീസിൽ നിന്ന് ഇട്ടുകൊണ്ട് വന്നത് വാർച്ചെരുപ്പായായിരുന്നു. ഇന്ന് ഞാൻ എന്തിട്ടുകൊണ്ട് പോകുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കും. വാർച്ചെരുപ്പ് തന്നെ ഇട്ടുകൊണ്ട് പോകാമെന്ന് ആലോചിക്കുന്നു. ഇത് തിരിച്ചെത്തിക്കണ്ടേ, അല്ലെങ്കിൽ ഇതന്നെ ഇട്ട് തിരിച്ച് പോയേനെ. എൻ്റെ വണ്ടി കഴുകണം ഗ്യാസ്, പക്ഷെ എന്ത് ചെയ്യാനാ, വെള്ളമില്ല ഇവിടെ. ദേ ഇതുണ്ടോ, ഇതാണ് എൻ്റെ വണ്ടിയുടെ അവസ്ഥ. ഞാൻ വണ്ടി കഴുകാമെന്ന് വിചാരിക്കുമ്പോഴേക്കും എനിക്ക് നേരം കിട്ടണ്ടേ, ആ സമയമാകുമ്പോഴേക്കും വെള്ളം തീർന്നു പോകും. അപ്പം ഇനി പിന്നെ കാണാം. ഇനിയിപ്പോൾ നിർത്താനും സമയമില്ല. എവിടെയെങ്കിലും വെച്ച് വീഡിയോ എടുക്കാൻ പറ്റണേ ഞാൻ എടുത്തിട്ട് ഞാൻ ഇറങ്ങിയാണ്. ബൈ.